കീരമ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നേക്കാട് റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
കീരമ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നേക്കാട് റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. റേഷൻ കടകളിൽ അടിയന്തരമായി ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ. മണ്ഡലം പ്രസിഡന്റ് രാജു എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച ധർണ കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമര പരിപാടികൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ആറാം തീയതി സപ്ലൈകോ ഞങ്ങൾ ഘെരാവ് ചെയ്യുകയാണ്. കേരളത്തിലെ മുഴുവൻ സപ്ലൈകോയും ഞങ്ങൾ ഘെരാവ് ചെയ്യുകയാണ് ആറാം തീയതി. അങ്ങനെ ഓരോ സമരമായി ഇവര് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്തോറും ഈ രാജ്യത്തെ ജനങ്ങളുടെ തലയിൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയും അതനുസരിച്ച് പാവപ്പെട്ടവർക്ക് റേഷൻ കടകളിലോ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്കോ ഈ രാജ്യത്ത് ഒരു ഭീകരനായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഈ രാജ്യത്ത് കഴിയുന്നത്. ഇതിനൊരു പരിഹാരം വേണം. ആ പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഏത് സമരത്തെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കും. ആ നേതൃത്വം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് റേഷൻ കടയുടെ മുന്നിൽ ഇന്ന് ഈ സായാഹ്ന ധർണ വെച്ചിട്ടുള്ളത്.
നേതാക്കളായ P C George, Prince Varkey, Gopi Muttath, Mamachan Joseph, C J Eldhose, P T Shibi, Reena Joshi, Basil Karanchery, Binoy Manjumekudi, Aji Kadalipparambil, Ebins Varghese, Johnny Arambankudi, Devasikutty Cherayil എന്നിവർ സംസാരിച്ചു. News desk, K C V news.